എൻ്റെ മൂക്ക് ഭയങ്കര വലുതാണ്, ചിരി വരും കാണുമ്പോൾ. എൻ്റെ മൂക്കും കൊള്ളൂല, എന്നെ കാണാനും കൊള്ളൂല. മുടി പൊഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയൊട്ടി കാണുന്ന പോലെ മുടി പൊഴിയാൻ തുടങ്ങി. Not beautiful, useless. എൻ്റെ ഓർമ്മയിൽ ചെറുപ്പം മുതലേ എല്ലാവരും അല്ല, ഒരുപാട് പേര് എന്നെ കളിയാക്കിയത് എൻ്റെ ഈ മൂക്കിൻ്റെ പേരിലാണ്. എൻ്റെ മൂക്ക് ഭയങ്കര വലുതാണ്, അല്ലെങ്കിൽ മൂക്കിൻ്റെ ഷേപ്പില്ല, ഫണ്ണിയാണ്, ചിരി വരും കാണുമ്പോൾ. എൻ്റെ ഫേസ് വരയ്ക്കുമ്പോൾ തന്നെ ഈ മൂക്ക് ഭയങ്കര ഫണ്ണിയായിട്ടാണ് വരച്ചു നോക്കുക, എന്നിട്ട് കളിയാക്കും. ഇതൊക്കെ കുട്ടിക്കാലത്ത് എന്നിൽ മുറിവുകളേറ്റിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരുടെയും മൂക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങി. ശരിയാണ് കേട്ടോ, എങ്ങനെയൊക്കെയോ എൻ്റെ മനസ്സിലാ ധാരണ ഫിക്സായി, ശരിക്കും വിശ്വാസമായി. എൻ്റെ മൂക്കും കൊള്ളൂല, എന്നെ കാണാനും കൊള്ളൂല, മൊത്തം പ്രശ്നം. ഞാൻ നന്നായി ഒരുങ്ങിയിട്ട് എന്താ കാര്യം, മുടി വൃത്തിക്ക് കെട്ടിയിട്ട് എന്താ കാര്യം, എന്ത് ചെയ്താലും ഈ മുഖത്തിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഈ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പതുക്കെ മുടി കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഓൾറെഡി എനിക്ക് സൗന്ദര്യം ഇല്ല എന്നുള്ളൊരു ഇതുണ്ട്, ഒരുങ്ങുകയില്ല, മര്യാദയ്ക്ക് വൃത്തിക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. എത്ര ഒരുങ്ങിയിട്ടും കാര്യമില്ലല്ലോ, ഭംഗിയില്ലാത്തവർ പിന്നെ എന്തിനു വേണ്ടി ശ്രമിച്ചിട്ട് എന്താ കാര്യം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ നിൽക്കില്ല. ഈ മുടി കൊഴിച്ചിലും കൂടെ ആയപ്പോൾ ഉണ്ടല്ലോ പൂർത്തിയായി. മുടി കൊഴിഞ്ഞു. മുടി കൊഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലയൊട്ടി കാണുന്ന പോലെ മുടി കൊഴിയാൻ തുടങ്ങി. ഹോർമോൺ ചെക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ എന്നെ വേറൊരു കാറ്റഗറിയിലും കൂടെ പെടുത്തി, യൂസ്ലെസ്. എങ്ങനെയുണ്ട്? Not beautiful, useless. ഫ്രണ്ട്സായിട്ട് കൂട്ടുകൂടുക, പുറത്ത് പോവുക, ഇതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. കാരണം ഞാൻ എന്നെ തന്നെ ഒരു വേസ്റ്റ് ബിന്നിൽ ഇട്ടേക്കുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഈ കാണുന്ന പലർക്കും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഞാൻ എല്ലാവരിൽ നിന്നും ഒഴിഞ്ഞു മാറി, പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ. അങ്ങനെ ഞാൻ പ്രൊഫഷണൽ ഡിഗ്രി ചേർന്നു. അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങൾ പ്രൊജക്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇവരെൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിക്കുന്നു. ഞാൻ സംസാരിച്ചു തുടങ്ങി. സംസാരിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി, ഇവരെന്നെ അംഗീകരിക്കുന്നത് ഒരിക്കലും ഇവരെന്നെ സൗന്ദര്യത്തെ ബേസ് ചെയ്തിട്ടല്ല. അതുപോലെ തന്നെ അവിടുത്തെ ടീച്ചേഴ്സ്, ഫാക്കൾട്ടീസും അവിടുത്തെ പ്രിൻസിപ്പൾസും അവരെല്ലാവരും സപ്പോർട്ട് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. ഇതെല്ലാം ഒരിക്കലും എൻ്റെ സൗന്ദര്യത്തെ ബേസ് ചെയ്തിട്ടല്ല, അതെൻ്റെ കഴിവിനെ ബേസ് ചെയ്തിട്ടാണെന്ന് ഒരു വലിയ തിരിച്ചറിവ് എനിക്ക് അന്ന് മുതൽ കിട്ടാൻ തുടങ്ങി. അതെൻ്റെ ജീവിതത്തെ തന്നെ ഒരുപാട് മാറ്റിയിട്ടുണ്ട്. ഞാൻ എൻ്റെ കഴിവുകളിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്കൊരു കാര്യം ഓരോ ദിവസം കഴിയുന്നതോറും ഞാൻ ഉറപ്പിച്ചുകൊണ്ടിരുന്നു, എൻ്റെ സൗന്ദര്യം ഒരിക്കലും ഫിസിക്കലി ഞാൻ കാണുന്ന രൂപത്തിലല്ല, എൻ്റെ കഴിവിലും എൻ്റെ പക്വതയിലും എൻ്റെ സംസാരത്തിലും വിവേകത്തിലും ഒക്കെയാണെന്ന്.
അത് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച കാര്യമാണ്. അവിടെ മുതൽ കോൺഫിഡൻസ് എന്ന് പറയുന്ന ഒരു സാധനം എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. എൻ്റെ കഴിവുകളെ ഞാൻ സ്വയം അംഗീകരിക്കുക, എൻ്റെ നല്ല ക്വാളിറ്റീസിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഇതൊക്കെയാണ് ഞാൻ പിന്നീട് ചെയ്തത്. ഞാൻ ധൈര്യത്തോടെ കണ്ണാടിയിൽ നോക്കാൻ തുടങ്ങി. കാരണം എനിക്കറിയാം എൻ്റെ മൂക്കോ എൻ്റെ ഈ തിൻ ഹെയറോ അല്ല എന്നെ ഡിഫൈൻ ചെയ്യുന്നത്, എൻ്റെ കോൺഫിഡൻസാണ്. എൻ്റെ കഴിവുകളിലും എന്നിലുമുള്ള കോൺഫിഡൻസിലാണ്. ഹെയർ ട്രീറ്റ്മെൻറ്റ് വേണ്ടാന്നല്ല, സ്കിൻ കളറിങ് വേണ്ടാന്നല്ല, ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. സ്കിന്ന് കളറ് അതെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, എല്ലാം പേഴ്സണൽ ഇഷ്ടമാണ്. ആ ഒരു കാരണം കൊണ്ട് നിങ്ങൾ നിങ്ങളെ പുറകിലേക്ക് മാറ്റിയിടരുത്. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകളും നിങ്ങളുടെ ഉള്ളിലുള്ള മഹത്വവും സ്വഭാവവുമാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ പ്ലസ് പോയിൻറ്റ്സിലേക്ക് ശ്രദ്ധിക്കുക. നമ്മൾ കാണാതെ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. മറ്റുള്ളവർ ചുറ്റിനും പലതും പറയട്ടെ, ഒന്നും ശ്രദ്ധിക്കണ്ട. നിങ്ങളുടെ കഴിവിൽ, നിങ്ങളുടെ സ്കിൽസിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ജീവിത വിജയം നിങ്ങൾക്ക് തന്നെ ഉള്ളതാണ്. Thank you.